ഹലോ, ഇന്ന് ഞാൻ എൻ്റെ കേരളയിലെ വീട്ടിലുള്ള കുറച്ച് പ്ലാന്റ്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെ ഒക്കെ ചെടികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ നല്ല മഴയായിരുന്നു, നല്ല ഇടിമിന്നലോടുള്ള മഴയായിരുന്നു. അപ്പോൾ മൊത്തം നനഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ആമ്പൽ ചെടിയാണ്. അത് പോട്ടിൽ തന്നെയാണുള്ളത്. അത് പോണ്ടിലേക്ക് മാറ്റാനുണ്ട്. അതങ്ങനെ തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇവിടെ ഇഷ്ടംപോലെയുള്ളൊരു പ്ലാന്റാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. പിന്നെ ഇത് ചെത്തിപ്പൂവ്, ചെത്തി എന്ന് തന്നെയാണ് തോന്നുന്നു പറയേണ്ടത്. ഇതൊക്കെ എല്ലാം കണ്ടില്ലേ, മഴയത്ത് നന്നായിട്ട് കുളിച്ച് നിൽക്കുകയാണ്. രാവിലെ എടുത്ത വീഡിയോ ആണ്. രാത്രി ഫുള്ള് മഴയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വീട്ടിലുള്ളത് ചാമ്പക്കയാണ്. ഇതിൻ്റെ വലിയ മരം വേറെ ഉണ്ട് ബാക്ക് യാർഡിൽ. ഇത് ഫ്രണ്ടിൽ തന്നെ. ഇത് ഇത്രയേ ഉള്ളൂ ആൾ, ഇത്ര ചെടിയ ചെടിയാണ്. പക്ഷേ ഇതിൻ്റെ സീസൺ ആകുമ്പം ഇങ്ങനെ നിറയെ ചാമ്പക്ക ഉണ്ടാവും. പിന്നെ ദേ ഇതുപോലത്തെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. കൂടുതലും ഫ്ലവർ പ്ലാന്റ്സിനേക്കാളും ഇതുപോലത്തെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ടൈപ്പും അതുപോലെ തന്നെ ഇലച്ചെടികളൊക്കെയാണ് കൂടുതലുള്ളത്. ഇതൊക്കെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. പിന്നെ സൈഡിലേക്ക് പോകുമ്പം കുറേ പച്ചക്കറിയുടെ അങ്ങനത്തെ കുറച്ച് ചെടികളാണ്. ബ്രിഞ്ചാളാണ് നേരത്തെ കണ്ടത്. ഇങ്ങോട്ടുള്ളതൊക്കെ ബ്രിഞ്ചാൾസാണ്. ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. ചെറിയ ചെറിയ കായ്കളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ചില ചെടികളിൽ കായ്കൾ ഉണ്ടായിട്ടുമുണ്ട്. ഇത് കണ്ടല്ലോ, ഇത് ചെറുതായിട്ട് ചെറിയ ഇത് ബ്രിഞ്ചാൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇത് നീളമുള്ള ടൈപ്പാണ്, കുറച്ച് നീണ്ടു വരുന്ന ടൈപ്പുള്ള ബ്രിഞ്ചാൾ. വെള്ളയും ഗ്രീനും അതുപോലെ തന്നെ ഇതുപോലത്തെ വയലറ്റ് കളറൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ ഒരു ചെടി മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ആയിരുന്നു, അതിലിപ്പോൾ ഫ്രൂട്ടില്ല. പിന്നെ ഇത് ബ്ലൂബെറിയുടെ ചെടിയാണ്. ബ്ലൂബെറി എന്നാണ് അമ്മ പറഞ്ഞത്, അങ്ങനെയാണ് പറഞ്ഞ് വാങ്ങിച്ച ചെറിയ തൈയായിരുന്നു, ഇപ്പം വലുതായി. ഇതുപോലത്തെ കായ്കൾ ഒരു കുറച്ചധികം ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം മുമ്പേ അതിങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീണു പഴുത്തിട്ട്. ഒരു നല്ല ഒരു പർപ്പിൾ കളറുള്ള ഫ്ലവറാണ് അതിനകത്തുണ്ടാവുക നിറയെ. ഇതൊരു ടൈപ്പ് ഓഫ് സപ്പോട്ടയാണ്. നോർമലല്ല, ഇതിൻ്റെ ചെടിയുടെ ഇലയൊക്കെ ആണെങ്കിലും കുറച്ച് ഡിഫറെൻ്റ് ആണ്, കണ്ടില്ലേ. പക്ഷെ സപ്പോട്ടയാണ് ഇതിനകത്ത് ഉണ്ടാവുക. വേറെ ഏതോ ഒരു വെറൈറ്റിയാണ് അതിൻ്റെ സപ്പോട്ടയുടേത്. ബാക്കിലൊക്കെ ഇങ്ങനത്തെ കുറച്ചിതാണ്. പിന്നെ ചെറിയൊരു ആദ്യം ഞങ്ങൾക്ക് മുറ്റത്തുണ്ടായിരുന്നൊരു ആർട്ടിഫിഷ്യൽ പോണ്ടായിരുന്നു ഇത്. ഇത് ഇങ്ങനെ സിമെൻറ്റിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കിട്ടുമല്ലോ. അപ്പം വീട് റിനോവേറ്റ് ചെയ്ത സമയത്ത് ഇതിനെടുത്ത് സൈഡിൽ വെച്ചു. പക്ഷേ ഇതിനകത്ത് ഗപ്പീസും ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണുന്നുണ്ടാവും. ഗപ്പീസും കുറച്ച് വാട്ടർ പ്ലാന്റ്സൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഈ ഒരു ഇതിനകത്ത്. പിന്നെ ഇത് ഇവിടെ ഈ ഒരു ലോണ് വെച്ച സ്ഥലത്ത് നോർമൽ ഒരു സപ്പോട്ട. ഇതൊക്കെ ഹൈബ്രിഡാണ്. ചെറുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാവുന്ന രീതിയിൽ കുറച്ച് പതുക്കെ ഉണ്ടാവുള്ളൂ, ഒരുപാടൊന്നും ഉണ്ടാവില്ല. ഉണ്ടാവുമ്പോൾ ഒരു മൂന്നാലഞ്ചെണ്ണം ഒരുമിച്ചുണ്ടാവും. That's it. ഇതാണ് ഞാൻ പറഞ്ഞ പോണ്ട്. ഇതിൽ ആണ് ആ ഒരു ആമ്പൽ ചെടി ഇതിനകത്ത് വെക്കാനാണ് വാങ്ങിച്ചത്. ഇതിനകത്തേക്ക് വെക്കാനുണ്ട്. രണ്ട് ദിവസം മുമ്പേ വാങ്ങിച്ചതേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. ഇതുവരേക്കും ബൈ.